ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് വയനാട് വന്നതാണ്. അപ്പോൾ വയനാട് വന്നപ്പോൾ ഏകദേശം രാവിലെ പോന്നതാണ്, വൈകുന്നേരം ആയി തുടങ്ങിട്ടോ ഇവിടെ എത്തിയപ്പോൾ ആറ് മണി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, സാധാരണയായിട്ട് നൂർ ഫാത്തിമ നുസൈബൊക്കെ റെക്കോർഡ് ചെയ്യണ സമയം കഴിഞ്ഞു. ഞാൻ വൈകുന്നേരമാണ് സാധാരണ നമ്മളെ നുസൈബാനെ റെക്കോർഡ് ചെയ്യൽ. പക്ഷേ ഇന്ന് വീട്ടിലേക്ക് എപ്പോഴാണ് എത്തുക പറയാൻ പറ്റൂല കേട്ടോ. ഞങ്ങൾ രാവിലെ പോന്നതിനു നാടുകാണി ചുരം വഴി പോന്നിട്ട് താമരശ്ശേരി ചുരം വഴി ഇറങ്ങുകയാണ്. അപ്പോൾ വയനാട് ചുരത്തിൻ്റെ വ്യൂ പോയിന്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ ഭാഗത്തേക്ക് വന്നത്. ഇവിടെ ഒന്ന് വണ്ടി നിർത്തിയിട്ട് ഒന്ന് ഇറങ്ങി നടക്കുകയാണ്. കാരണം ഇവിടെ ഒന്നും എന്താ പറയുക, ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല കേട്ടോ. അതുകൊണ്ട് പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ഇത് അവിടെയൊക്കെയാണ് ഓരോ വണ്ടിയൊക്കെ കൊണ്ടു നിർത്തുന്നത്. കണ്ടില്ലേ, മരത്തിൻ്റെ ഒക്കെ വലിയൊരു വണ്ടിയൊക്കെ. അപ്പോൾ വ്യൂ പോയിന്റിൽ നിന്ന് ഒരുപാട് ആൾക്കാരൊക്കെ ഇതാ വ്യൂ ഒക്കെ കണ്ട് നടന്ന് വരികയാണ്. ഏറ്റവും മുകളിലുള്ള ചുരത്തിൻ്റെ മേലാണ് കേട്ടോ ഞങ്ങൾ. വണ്ടി നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടില്ല, അത്രേ താഴ്ചയാണ്. വയനാട് ചുരത്തിൻ്റെ ഏറ്റവും മുകളിലാണ് നമ്മളുള്ളത്. പിന്നെ വയനാട് നമുക്കൊരു ഫാമിലി ഉണ്ട്. അതായത് എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി മുഴുവൻ വയനാടാണ്. കൽപ്പറ്റ ആ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് ഞങ്ങൾ പോയിട്ടില്ല. നുസൈബയെ കാത്തിരിക്കുന്നവർക്കൊന്നും ഈ ഒരു വീഡിയോ അത്ര ഇഷ്ടപ്പെടില്ല എനിക്കറിയാം. കാരണം എല്ലാവരും സ്റ്റോറിക്ക് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊരു ടൂറും വേണ്ടേ. ഒന്നാമത് ഇങ്ങനത്തെ ഒരു ടൂറൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. പ്ലാനിങ് ഇല്ലാത്തതായതുകൊണ്ട് nusaiba ഒന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ എന്തെങ്കിലും പോവാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യും. നിങ്ങൾക്കറിയാലോ, ഒരു ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളൊക്കെ റെക്കോർഡിങ് ഉണ്ടാവും. അതിന് നല്ല ഒരുപാട് ടൈം വേണം കേട്ടോ. ഏകദേശം രണ്ട് മണിക്കൂറോളം റെക്കോ റെക്കോർഡിങ്ങിന് തന്നെ ടൈം വരും. കാരണം ഒരുപാട് പറയും, കുറേ തെറ്റും അത് തിരുത്തും, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാൽ തന്നെ പേര് പലപ്പോഴും മാറുന്നതൊന്നും ഞാൻ തിരുത്താറില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളിതാ ഇവിടെ വ്യൂ പോയിന്റിൽ നിർത്തി നിർത്തിയിരിക്കുന്നു. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഒരിക്കലും കഴിഞ്ഞില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോലീസ് തിരി അവിടെ നിന്നൊക്കെ വേഗം പെട്ടെന്ന് പോകാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് തന്നെ വന്നിട്ട് മുകളിലേക്ക് തന്നെ വന്നിട്ട് വണ്ടി തിരിച്ച് അവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഇതാ ഇവിടെ എത്തിയത്.
അപ്പം മുകളിലത്തെ ഒരു വ്യൂ ഇതാണ്. ഇത് കാണാനാണ് ഒരുപാട് ആളുകൾ വരുന്നത്. ശരിക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണുന്നുണ്ടോ എനിക്കറിയില്ല. അതാ അതാണ് നമ്മളെ നോളജ് സിസ് നോളജ് സിറ്റി കേട്ടോ. പാകിസ്ഥാൻ നോളജ് സിറ്റി കാണാത്തവർ കാണൂല. ഈ മഞ്ഞിൻ്റെ ഇടയിൽ നിന്ന് ഒരിക്കലും കാണാൻ കഴിയൂല. അപ്പം നമ്മളെ നേരെ താഴെയുള്ള തട്ട് എന്ന് പറഞ്ഞാൽ അതാ അതാണ് ചുരത്തിൻ്റെ. കണ്ട വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കണം. അവിടെ ഒരു ജെ സി ബി നിർത്തിയിട്ടുണ്ട്. നല്ല
താഴെ കണ്ടോ വണ്ടി? നമ്മൾ അങ്ങ് അത്രയും ദൂ താഴേന്ന് വരണം വരുന്നല്ലേ?
എല്ലാവരും ആകാംക്ഷയോടെ ഈ ഒരു ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്, ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഫോണൊക്കെ അപ്പുറത്തേക്ക് വീണാൽ പിന്നെ കിട്ടൂല കേട്ടോ, അത്രക്ക് താഴ്ചയുണ്ട് ആ ഭാഗത്തേക്ക്. ആ ഭാഗത്തൊക്കെ തേയിലത്തോട്ടങ്ങളാണ്, പിന്നെ നല്ല മലകള്, പിന്നെ വണ്ടിയൊക്കെ പോകണുണ്ടല്ലേ. നോളേജ് സിറ്റി ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല. പക്ഷേ ഇപ്പൊ ഇങ്ങനെ കുറച്ച് ആറ് മണിക്ക് ശേഷം ആയതുകൊണ്ട് തന്നെ ഇതാ നല്ല കറക്റ്റായിട്ട് നമുക്കതിന് വ്യൂ കിട്ടണില്ല. അപ്പം എല്ലാവരും ഇതാ പ്രകൃതി ഭംഗി ആസ്വദിച്ചു കൊണ്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. എല്ലാവർക്കും ഇവിടെ നിർത്താനൊക്കെ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ പോലീസ് സമ്മതിക്കാത്തത് കൊണ്ട് നിർത്താൻ പറ്റൂല. ഉണ്ടല്ലേ, അതിമനോഹരം. ഇവിടെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഓരോന്നും കാണുന്നില്ല. അപ്പോൾ ഓൽക്കുള്ള കൊടുത്ത ഫുഡും കാര്യങ്ങളും ഒക്കെ ഇതവിടെ. പിന്നെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും ഒക്കെ. ഒരുപാട് ടൂറിസ്റ്റുകളാണല്ലോ കാര്യമായിട്ട് ഇവിടെ വരിക. ഞങ്ങൾക്ക് പിന്നെ എന്താണെന്നോ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പുതുമൊന്നുമില്ല. കാരണം ഞാൻ ജനിച്ചത് തന്നെ ഇവിടെ വയനാട്ടിലാണ്. വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ ഉമ്മാൻ്റെ വീട് ഇവിടെ ആയതുകൊണ്ട്, എൻ്റെ ഉപ്പാൻ്റെ വീട് മലപ്പുറത്ത് കോട്ടക്കലായതുകൊണ്ട് പല തവണ ഞാൻ ഈ ചുരം, വയനാട് ചുരം കയറി ഇറങ്ങിയിട്ടുണ്ട്. എന്താ മനോഹരമായ കാഴ്ച അല്ലേ. അപ്പോൾ വയനാട് കണ്ടോലക്കൊന്ന് ഒരു കമൻ്റ് ഇടണേ. വയനാട്ടിൽ ആരൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ പേരൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും എന്നാലും അന്നത്തെ ഞാൻ ചോദിച്ച കമൻറ്റിൽ ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക വയനാട്ടിലുള്ളവരൊക്കെ.
കണ്ടില്ല, അടിപൊളി വ്യൂ. ഒരുപാട് കണ്ട വാഹനങ്ങൾ എന്ത് ഭംഗിയല്ലേ ഇങ്ങനെ പോണ് കാണാൻ. അപ്പോൾ നമ്മളെ നുസൈബാൻ്റെ വീഡിയോ ഇന്ന് മിക്കവാറും വൈകൂട്ടോ. ചിലപ്പോൾ എനിക്ക് പറ്റുകയാണെങ്കിൽ നേരത്തെ എത്തുകയാണെങ്കിൽ ഞാൻ വിടാം, അല്ലെങ്കിൽ ഇൻഷാ അള്ളാ നാളെ വിടാം. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. നുസൈബാനെയും ഷമ്മാസിനെയും കാത്തു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഇന്നത്തേക്കൊന്ന് ക്ഷമിക്കുക ഈ ഒരു വീഡിയോയും പ്രകൃതി ഭംഗിയും കണ്ടുകൊണ്ടിട്ടാ. ആ ഒരു ഭാഗത്ത് ഭംഗി എന്താ ഭംഗി ഈ ക്യാമറയിൽ അത്ര ക്ലാരിറ്റി കിട്ടണില്ല താഴ്ഭാഗത്തത്. ആ ഓക്കെ, കണ്ടോ പോലീസൊക്കെ അവിടെ ഇങ്ങനെ വണ്ടി നിർത്തുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഓരോ വളവിലും നല്ല ഇടയ്ക്കിടയ്ക്ക് ഓരോ പോലീസുമാരുണ്ട് കേട്ടോ. ഏറ്റവും ഭംഗി കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുമ്പോഴാണ്. K S R T C ബസ്സിൽ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു കൊണ്ട് പോകുമ്പോൾ അത് വേറൊരു രസമാണ് കേട്ടോ.
വണ്ടിയായിട്ട് വരാമോ?
കണ്ടില്ലേ, അതുവഴി ഞാൻ ബസ് പോകുമ്പോൾ നല്ല ഭംഗിയാണ്, ശരിക്കും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വയനാട്ടിലുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ വയനാട് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടിപൊളി സ്ഥലമാണ്. ഈ വയനാട് ചുരത്തിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയണമല്ലേ. ഒരു കരിന്തണ്ടൻ, ഒരു ആദിവാസി യുവാവ് കണ്ടുപിടിച്ചതാണ് ഈ ഒരു വഴി. അപ്പം ഞങ്ങൾ വീണ്ടും കുറച്ചുകൂടെ താഴത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ തേയിലത്തോട്ടാണോ എന്നൊരു സംശയം. ആ പച്ചപ്പ് നിറഞ്ഞ് കിടക്കുന്ന ആ സ്ഥലം തേയിലാകാനാണ് ചാൻസ്. കാരണം നല്ല ഭംഗിയിൽ വെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കേട്ടോ. കാരണം ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ട്, ബ്ലോക്കല്ല ഇവിടെ നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ മുകളിൽ ആ ഒരു പോയിന്റിൽ നിർത്തിയിട്ടതാ ഇങ്ങോട്ട് നടന്നേക്കണ്.
ഇവിടുന്ന് കേറാനായിട്ടുണ്ടാവില്ല. ഇവിടുന്ന് കേറാൻ നോക്കണ്ടാവില്ല.
നല്ല ജനത്തിരക്കാണ് കേട്ടോ ഇവിടെ, നല്ല അത്യാവശ്യം.
ഒഴിഞ്ഞ സ്ഥലം.
ഇപ്പൊ വയനാട്ടിലേക്ക് പോയാലൊക്കെ ഒന്ന് വന്നോലും കണ്ടോലൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഏകദേശം രാത്രിയായി തുടങ്ങിയിരിക്കണ മക്കളെ. അപ്പൊ എന്തായാലും നമ്മൾ അവിടെ വീട്ടിലെത്തുമ്പോഴേക്കൊരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഒക്കെ വേണ്ടി വരും. അപ്പം മിക്കവാറും റെക്കോർഡിങ് നടക്കാൻ ചാൻസ് ഇല്ല. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചേക്കണം നോ പാർക്കിംഗ്. ഇവിടെ അത്ര ഭംഗിയൊന്നുമില്ല കേട്ടോ. ആ ഭാഗമാണ് ശരിക്കും വ്യൂ പോയിന്റ്. അതാണ് എല്ലാവരും അവിടെ നിർത്തിയത്. ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും എന്താ പറയാ, വയനാട് കണ്ടോലും കാണാത്തലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തണുപ്പൊന്നും ഇവിടെ അത്ര ഒന്നുമില്ല. നല്ലൊരു സാധാരണ ഈ ഒരു സമയമാകുമ്പോഴേക്കും മഞ്ഞും തണുപ്പൊക്കെ വരുന്ന ടൈമായല്ലോ. പക്ഷെ അത്ര ഒന്നുമില്ല കേട്ടോ. ചിലപ്പോൾ മുകളിലാണ് കുറച്ചും കൂടി ഉണ്ട്. നമ്മൾ ഏറ്റവും മുകളിൽ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ മുകളിലുള്ള സ്ഥലത്താണ് ഒന്നുകൂടെ സംഭവങ്ങളൊക്കെ നല്ല തണുപ്പുള്ളത്. ഇപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്നില്ലേ. ഇനി നമുക്ക് ഇൻഷാ അല്ലാ ഒൻപത് വളവ് ചുരം നമുക്ക് ഇറങ്ങാനുണ്ട്. കണ്ട മിന്നി തിളങ്ങണ കാണുന്നുണ്ടോ അറിയില്ല. ആ ഒരു കാട്ടുകൂടൊക്കെ ഇങ്ങനെ അതൊക്കെ വാഹനങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ തന്നെ ഞാൻ nusaiba യുടെ വീഡിയോ ആയിട്ട് വരട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മൾ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പലരുടെ പേര് ഞാൻ വായിച്ചിട്ടില്ല. വായിക്കാൻ എന്താ പറയുക, ഒരുപാട് വന്നപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷൻ കഴിയണില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും കമൻ്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കുവാനും ആരോഗ്യ ആരോഗ്യവും ആഫിയത്തും പഠിച്ചോ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥന ഉണ്ടാവും. അതുപോലെ നമുക്കും വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണട്ടോ. നാളെ nusaiba യുടെ വീഡിയോ ആയിട്ട് തീർച്ചയായും വരും. ഇന്ന് പറ്റുകയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ ഇടും. ഇനി വന്നില്ല വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.